തൃശൂർ കുന്നംകുളത്ത് നിയന്ത്രണം വിട്ട കാർ സ്വകാര്യ വ്യക്തിയുടെ ഷെഡിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ 3 പേർക്ക് പരിക്കുണ്ട്. കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സാനു കെ സജീവ് ചേരുന്നു. സാനു, പരിക്കേറ്റവരുടെ നില ഏത് അവസ്ഥയിലാണ്? കൂടുതൽ വിവരങ്ങൾ സാനു.
വിനോദ്, ഇന്ന് പുലർച്ചെയാണ് നിയന്ത്രണം വിട്ട കാറ് സ്വകാര്യ വ്യക്തിയുടെ ഷെഡിലേക്ക് ഇടിച്ചു കയറിയ ഒരു അപകടമുണ്ടാകുന്നത്. ഈ അപകടത്തിൽ കാറ് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഈ കാറിൽ യാത്ര ചെയ്തിരുന്ന 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ പരിക്ക് സാരമുള്ള പരിക്കാണ്. അദ്ദേഹത്തെ ഗുരുതരാവസ്ഥയിലാണുള്ളത്. നിലവിൽ അത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന സംഘം സഞ്ചരിച്ച കാറാണ് നിയന്ത്രണം വിട്ട് ഇത്തരത്തിൽ ഷെഡിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വാഹനം അമിത വേഗതയിലെത്തിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ഇത് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ഉറങ്ങിയതാവാം ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവാൻ കാരണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 3 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ആ പരിക്കേറ്റിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്.
ഈ പരിക്കേറ്റവർ എവിടെയുള്ളവരാണ്? അവരുടെ മേൽവിലാസം അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ സാനു?
അത്തരം വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. കുന്നംകുളം സ്വദേശികളായിട്ടുള്ള 3 പേർ ഗുരുവായൂരിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഈ അപകടമുണ്ടാകുന്ന സമയത്ത് ചെറിയ മഴയും ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ വാഹനം വേഗതയിൽ പോകുന്നതിനിടയിൽ നിയന്ത്രണം തെറ്റി സ്വകാര്യ വ്യക്തിയുടെ ഷെഡിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു. ഈ ഓടിക്കൂടിയ നാട്ടുകാരാണ് കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുക്കുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
കുന്നംകുളത്താണ് നിയന്ത്രണം വിട്ട കാർ സ്വകാര്യ വ്യക്തിയുടെ ഷെഡിലേക്ക് ഇടിച്ചു കയറി 3 പേർക്ക് പരിക്കേൽക്കുന്നത്. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവ്.